കൃഷ്ണനോടുള്ള ദേഷ്യം അവൾക്കെങ്കിലും മാറിയല്ലോ. അതല്ലേ തന്നെ കാണണമെന്ന് അവള് പറഞ്ഞത്. സന്തോഷമായല്ലോ. ഇനി കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ അഭിമന്യുവിന്റെ ദേഷ്യം ഇങ്ങനെ അലിഞ്ഞലിഞ്ഞലിഞ്ഞു പോവും.
എന്നെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് മാത്രമല്ല അവൾ വിളിച്ചത്.
പിന്നെ
സാറേ, ഞാനിവിടെ ജോലി ചെയ്യുന്നത് അവൾക്കിഷ്ടമല്ല എന്ന്
അതെന്താ?
പറഞ്ഞു വന്നപ്പോ എനിക്കും തോന്നി അവളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന്. അച്ചുവിൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികൾ ഇവിടെ ഊണ് കഴിക്കാൻ വരാറുണ്ടത്രേ. അവരാരെങ്കിലും എന്നെ കണ്ടാ അവൾക്കത് കുറച്ചിലാണെന്ന് പറഞ്ഞു. ആ, അവൾ പറഞ്ഞത് ശരിയാ. ഞാനിവിടെ ഒരു ഹോട്ടൽ പണിക്കാരനായി കഴിയുകയാണെന്ന് കൂട്ടുകാരറിയുന്നത് മോശമല്ലേ?
കൃഷ്ണ, എൻ്റെ അഭിപ്രായം അതൊന്നുമല്ല. എല്ലാ തൊഴിലിനും അതിൻ്റെതായ അന്തസ്സുണ്ട്.
അങ്ങനെയൊക്കെ പറയാം. പക്ഷേ അവൾ എന്നെപ്പറ്റി മറ്റുള്ളവരോട് വേറെന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ എന്നെ ഇവിടെ കണ്ടാൽ അവൾ കള്ളം പറഞ്ഞതാണെന്ന് വരില്ലേ? ഞാനിപ്പോ എന്താ സാറേ ചെയ്യുക? അവളൊരാഗ്രഹം പറഞ്ഞിട്ട് അത് ചെയ്യാതിരുന്നാൽ അവൾക്കത് വിഷമമാവും. പഴയതൊക്കെ മറന്ന് അവളെങ്കിലും എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുക. അപ്പോ ഞാനെങ്ങനെ എതിര് പറയാ? പിന്നെ അവളും എന്നോട് മിണ്ടില്ല. പക്ഷേ ഇവിടുന്ന് ഇറങ്ങിയ ഞാൻ എങ്ങോട്ട് പോവും? പഴയ കഥകളൊക്കെ അറിയാവുന്ന ആരും എനിക്കൊരു ജോലി തരില്ല. ചുരുക്കി പറഞ്ഞ ഞാൻ വീണ്ടും പെരുവഴിയിലാകും.
അങ്ങനെയൊന്നുമില്ലെന്നേ. ഇതിനൊക്കെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. തൽക്കാലം കൃഷ്ണൻ എവിടെയും പോകുന്നില്ല. അല്ല പിന്നെ കൃഷ്ണനെ പോകാൻ ഞാൻ സമ്മതിക്കൂ? ഞാനില്ലായിരുന്ന സമയത്ത് എൻ്റെ കുട്ടികൾക്ക് കാവലായി ഉണ്ടായിരുന്നത് താനല്ലേടോ. ഇനിയിപ്പം ഞാൻ സമ്മതിച്ചെന്ന് വിചാരിക്കുക, അമൃതമോട് സമ്മതിക്കൂ? ഒരിക്കലുമില്ല.
അശ്വതി പിണങ്ങും സാർ, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല.
താനൊന്ന് സമാധാനമായിട്ടിരിക്കേ. എന്തെങ്കിലും ഒരു വഴി നമുക്ക് കണ്ടുപിടിക്കാന്നേ. എടോ, ഞാനല്ലേ തൻ്റെ അടുത്ത് ഈ പറയുന്നേ.
ആഹാ, നീ ഇതുവരെ റെഡിയായി കഴിഞ്ഞില്ലേ? അപ്പോ രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോണെന്ന് പറഞ്ഞിട്ട്?
ഡ്യൂട്ടിക്കൊന്നും അല്ലല്ലോ ചേച്ചി, കല്യാണം വിളിക്കാനല്ലേ. കുറച്ച് വൈകിയാലും പ്രശ്നമൊന്നുമില്ല.
പിന്നെ നീ എത്ര ദിവസത്തേക്കാ ലീവ് അപ്ലൈ ചെയ്തിരിക്കുന്നെ?
ചോദിച്ചത് ഒരു മാസത്തെ ലീവാ, പക്ഷെ പരമാവധി 15 ദിവസം തരാൻ പറ്റുമെന്ന് പറഞ്ഞു.
ആ, അത് മതിയല്ലോ. കല്യാണത്തിന് മുമ്പ് ഒരു 5 ദിവസം, കല്യാണം കഴിഞ്ഞൊരു 10 ദിവസം. വെറുതെ എന്തിനാ ലീവ് കളയുന്നത്?
ഒരുപാട് ലീവ് എടുത്താലേ ശമ്പളം കുറയും. ഇനി അങ്ങോട്ട് നിന്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് നീയാ. വിവേകിന്റെ കയ്യിൽ പണം ഉണ്ടെന്ന് കരുതി മടി പിടിക്കരുത്.
ചേച്ചിയല്ലേ എന്നെ വളർത്തിയത്, പിന്നെ എങ്ങനെ മടി പിടിക്കാനാ? ചേച്ചിയുടെ അഭിയേട്ടനെയും കല്യാണം കഴിഞ്ഞാ അഭിയേട്ടൻ വിവരം അറിയാൻ പോകുന്നെ. ഒരു ദിവസം വെറുതെ ഇരിക്കാൻ സമ്മതിക്കുമോ ചേച്ചി? ആ, അഭിയേട്ടന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഇന്നലെ അശ്വതി വിളിച്ചിരുന്നു കേട്ടോ എന്നെ. വിളിച്ചത് എന്നെയല്ല, കൃഷ്ണേട്ടനെ കിട്ടാൻ വേണ്ടി എന്റെ ഫോണിൽ വിളിച്ചതാ.
എന്തിന്?
അതറിയില്ല, ഫോൺ കൊടുക്കാവോന്ന് എന്നോട് ചോദിച്ചു. ഞാൻ കൊണ്ട് കൊടുക്കാൻ ചെയ്തു. അത്യാവശ്യമായിട്ട് കൃഷ്ണേട്ടനെ കാണണമെന്ന് അവള് പറഞ്ഞു. കൃഷ്ണേട്ടനുടനെ പോവുകയും ചെയ്തു.
എവിടെയാ പോയെന്ന് പറഞ്ഞോ?
ആ, അത് പറഞ്ഞില്ല. എന്തായാലും വീട്ടിലേക്കാവില്ലല്ലോ, അപ്പോ പുറത്തെവിടെയെങ്കിലും വെച്ച് കാണാനാവും. എന്തായാലും അച്ഛനും മോളും തമ്മിൽ ഇപ്പൊ ശരിക്കും കൂട്ടായിട്ടുണ്ട്. ആ, അപ്പൊ ശരി ചേച്ചി, ഞാൻ ഇറങ്ങട്ടെ.
ശരി.
അച്ഛനോട് ഞാൻ ഇതാ കാരണമെന്ന് പറയുന്നില്ല. പക്ഷേ ഈ കാരണം കൊണ്ട് നിങ്ങളുടെ കല്യാണം നടക്കാതിരിക്കരുത്.
കൃഷ്ണേട്ടാ,
എന്താ മോളെ? എന്താ മോളെ?
ഇന്നലെ കൃഷ്ണേട്ടൻ അശ്വതി കണ്ടിരുന്നോ?
കണ്ടു. അവളെ വിളിച്ചിട്ടാ ഞാൻ പോയത്.
ആ, എന്തിനായിരുന്നു? ആ, പറ കൃഷ്ണേട്ടാ, അവൾ എന്താ പറഞ്ഞ?
അത് അവളുടെ ചില സങ്കടങ്ങൾ പറയാൻ വേണ്ടിയായിരുന്നു.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.